വണ്ടി ഓൾട്ടോ K10, പക്ഷേ സീറ്റ് കവർ പോലും പൊട്ടിച്ചിട്ടില്ല, പുതുപുത്തൻ വണ്ടി.
കേട്ടാണ്, മാറ്റിയിട്ടില്ല. അതെ, ഇത് 2024 മോഡലാണ്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? 24 വണ്ടി.
24 മോഡലാണ്.
ആ
ഒരു ലോ കിലോമീറ്റർ, വെറും 800 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ യൂസ് വണ്ടിയാണ്.
ആ
വെറും 11 കിലോമീറ്റർ, വെറും ലോ കിലോ.
വണ്ടി ഹോണ്ട ജാസ്.
ഹോണ്ട ജാസ് ഡീസലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർ വണ്ടി.
Alto K10 VXA plus full option വണ്ടിയാണ്. 2023 മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ ആ
ഒരു 4500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ക്വിഡ് 1000 cc വണ്ടിയാണ്, ഫസ്റ്റ് ഓണറാണ്.
ആ ആ 1 ലിറ്റർ വണ്ടി.
അതെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, 1000 cc വണ്ടിയാണ്.
ഓക്കെ. ക്വിഡ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ഫുൾ ഓപ്ഷൻ വണ്ടി. മോഡൽ ഏതാ?
മോഡൽ രണ്ട് നമുക്ക് സിംഗിൾ യൂസ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 22 മോഡൽ,
2022 മോഡലാണ്. 22 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണത്.
ഫുൾ ഓപ്ഷൻ വണ്ടി,
ZXI plus ആണ് പറയുന്നത്. ടോപ്പ് എൻഡ് മോഡലാണത്.
ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ളത് cars and ബൈക്സിലാണ്. അപ്പോൾ നമ്മുടെ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ കൂടെ വന്നിട്ടുണ്ട്. cars and ബൈക്സിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് 2 വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാതിരി ഫ്ലഡായ വണ്ടികളോ അല്ലെങ്കിൽ ഫേക്ക് കിലോമീറ്ററായ വണ്ടികളോ ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവരുടെ ഒരു സ്കാനിങ് റിപ്പോർട്ടിന് എല്ലാ വണ്ടികളിലും ഉണ്ട്. നമുക്കത് സ്കാൻ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോയിട്ട് all over India warranty provide ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
All over India warranty provide ചെയ്യുന്നുണ്ട്. അത് പോയിട്ട് Kerala full home delivery ഉണ്ട്.
spot delivery, ഹോം ഡെലിവറി ഉണ്ട്.
അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ എടുക്കുന്ന വണ്ടി നമുക്ക് ട്രസ്റ്റായിട്ട് എടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ പേര് ബിബിൻ.
ബിബിൻ,
അപ്പം നമ്മുടെ ഓണം പ്രമാണിച്ച് എന്തെങ്കിലും അഡീഷണൽ ഓഫർ എന്തെങ്കിലും വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി കൊടുക്കാൻ പറ്റും. ഒരു പൈസ പോലും അടയ്ക്കാതെ നമുക്ക് വണ്ടി ഡെലിവറി എടുത്തുകൊണ്ട് പോകാം. നമ്മൾ ഏത് മോഡൽ ആയിക്കോട്ടെ, നമുക്കെല്ലാം കൂടിയ മോഡലേ ഉള്ളൂ. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി എടുക്കാൻ പറ്റും, വണ്ടി എടുക്കാൻ പറ്റും.
ഏത് വണ്ടി സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടും. ഓക്കെ. അപ്പോൾ ലൊക്കേഷൻ ഞാനൊന്ന് പറയാം. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ബാലരാമപുരത്താണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് നമ്മുടെ ബൈപ്പാസിൻ്റെ സൈഡിൽ തന്നെയാണ്, മുടവപ്പാറ അല്ലേ?
മുടൂർപ്പാറ.
മുടവപ്പാറ exact location. അപ്പം നല്ല വണ്ടികളുടെ collections ഉണ്ട്. അത്യാവശ്യം ബഡ്ജറ്റ് സെഗ്മെൻറ്റ് വരുന്ന വണ്ടികളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് വണ്ടി എടുക്കാം, അത് വിശ്വസ്തയോടെ എടുക്കാം. അപ്പോൾ നിങ്ങൾ വന്ന് അവൻ്റെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഓണം പ്രമാണിച്ച് ഓഫർ കാര്യം വരുന്നുണ്ട്, 2 വർഷം വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ സെലേരിയോ അല്ലേ?
അതെ, ഫസ്റ്റ് സെലേരിയോ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ആക്ച്വലി ഇത് വന്നിട്ട് നമുക്ക് സിംഗിൾ യൂസ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 22 മോഡൽ,
2022 മോഡലാണ്. 22 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണത്.
ഫുൾ ഓപ്ഷൻ വണ്ടി,
ZXI plus ആണ് പറയുന്നത്. ടോപ്പ് എൻഡ് മോഡലാണത്.
ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഓക്കെ. വേറെ ഇതിന് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ഇത് 2 വർഷം വാറണ്ടി വരുന്ന വണ്ടിയാണോ? 2 വർഷം വാറണ്ടി വരുന്നത്.
2 വർഷത്തെ വാറണ്ടി ഇൻക്ലൂഡിങ് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കുന്നുണ്ട്. 2 വർഷത്തെ വാറണ്ടി ഇൻബിൽട്ട് ആണ്.
ഓക്കെ. നീറ്റ് വണ്ടിയാണ്, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
അതെ,
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്റർ.
വെറും 10,000 കിലോമീറ്റർ, 10,000, വെറും 10,000.
ഓക്കെ. ജസ്റ്റ് 10,000 കിലോമീറ്റർ ഓടി വണ്ടിയാണ്. ഇതിൻ്റെ കണ്ടീഷനൊക്കെ നീറ്റാണ്. സീറ്റ് ഫാബ്രിക് കിടപ്പുണ്ട്, ഇൻബിൽറ്റ് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ ഇതിൽ 4 ഡോർ പവറിൻ്റെ വരുന്നില്ലേ?
4 ഡോർ പവറുണ്ടോ, air bag, ABS ഒക്കെ വരുന്ന മോഡൽ.
4 ഡോറിൻ്റെ പവറുണ്ട്, AC post, ABS, പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
ടച്ച് സ്ക്രീൻ വരും.
നമ്മൾ സെലേരിയോ ഈ വണ്ടിക്ക് മൈലേജ് ഓൾമോസ്റ്റ് 20 അടുപ്പിച്ച് മൈലേജ് കിടത്തില്ലേ?
20 നമുക്ക് 20 വ്യത്യാസം ലോങ്ങിൽ 20 കിട്ടും.
ആ
സിറ്റിയിൽ 15 17 സിറ്റിയിലും കിട്ടും.
ഓക്കെ. അപ്പോൾ ഇതിന് ഓൾ ഓവർ ഇന്ത്യ 2 വർഷം വാറണ്ടി വരുന്നുണ്ട്.
2 വർഷം warranty including free of cost ആണ്.
ആ
ലോ കിലോമീറ്റർ, 11 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും. ഓണം പ്രമാണിച്ച് സീറോ ഡൗൺ പേയ്മെന്റ്, സിംഗിൾ പൈസ അടയ്ക്കേണ്ട.
ഒരു പൈസ കൂടെ വണ്ടി എടുക്കാം. ആ, ഓക്കെ.
നമുക്ക് ഓൺ റോഡ് നമുക്ക് സീറോ വണ്ടി ഇറക്കാം.
കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയല്ലേ?
സിംഗിൾ ഓണർ ടോപ്പ് എൻഡ് മോഡലാണ്, ഫുൾ ഓപ്ഷൻ.
ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ എടുക്കാം.
അതെ, തീർച്ചയായിട്ടും. K10 VXi plus full option വണ്ടിയാണ്. 2023 മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ ആ
ഒരു 4500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
4500 കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതെല്ലാം പുതുപുത്തൻ വണ്ടികളാണല്ലേ?
അതെ,
ഓക്കെ, നമ്മളൊരു പുതിയ വണ്ടി എടുക്കുമാതിരി എടുക്കാം, ഒന്നും പറയാനില്ല. പുതിയ വണ്ടി, ടയർ കണ്ടീഷൻ കൊണ്ട് അല്പം 4000 കിലോമീറ്റർ ആകുമ്പോൾ അനങ്ങിയിട്ട് പോലും ഇല്ല. ആ കണ്ടീഷൻ അങ്ങനെ നിൽപ്പുണ്ട്, സ്ക്രാച്ചസ് ഇല്ല. ഇത് വേറെ ഒന്നുമില്ലല്ലോ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നും ഒരു പുതിയ വണ്ടിയാണ്.
പുതിയ വണ്ടിയല്ലേ ഒന്നും?
4500 കിലോ പുതിയ വണ്ടിയാണ്,
ഓക്കെ, നല്ല ഇന്റീരിയലൊക്കെ വെൽ മെയിൻറ്റെയിൻ, ഒന്നും പറയാനില്ല. വെറും ജസ്റ്റ് 4000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ടല്ലേ, ഒന്നും പറയാനില്ല.
ക്ലീൻ വണ്ടിയാണ്.
അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ, ഒരു
എയർ ബാഗ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, VXi plus.
Auto കേടൻ്റെ full option വണ്ടി.
അതെ,
ഓക്കെ, നമുക്ക് മൈലേജ് അപ്പോൾ 20 കിട്ടും. ആണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്. എത്ര രൂപ ഇറക്കാൻ പറ്റും?
സീറോ ഡൗൺ പേയ്മെൻറ്റ്, ഒരു പൈസ കൊടുക്കണം, നമുക്ക് വണ്ടി ഇറക്കാം.
5 പൈസ കൊടുക്കണ്ട, ഒരു പൈസ കൊടുക്കാൻ ഈ വണ്ടി എടുക്കാം. ഒരു പുതിയ വണ്ടി എടുക്കുന്നേക്കാളും കുറച്ച് വില, ആ ആ ഒരു കുറഞ്ഞ വിലയ്ക്ക് നമുക്കൊരു പഴയ വണ്ടി എടുക്കാം, ആ കണ്ടീഷനിൽ എടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. അതേ വാറണ്ടി, 2 ഇയർ വാറണ്ടി ഉണ്ട്, RSA വരുന്നുണ്ട്, എല്ലാ ഫെസിലിറ്റി വരുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും. ലോൺ അവൈലബിൾ ആണ്, 7 വർഷം വരെ കിട്ടുകയും ചെയ്യും ലോൺ.
7 വർഷം ലോൺ കിട്ടും. വണ്ടി ഓൾട്ടോ K10, പക്ഷേ സീറ്റ് കവർ പോലും പൊട്ടിച്ചിട്ടില്ല, പുതുപുത്തൻ വണ്ടി.
കേട്ടാണ്, മാറ്റിയിട്ടില്ല. അതെ, ഇത് 2024 മോഡലാണ്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? 24 വണ്ടി, ആ
24 മോഡലാണ്. ഒരു ലോ കിലോമീറ്റർ, വെറും 800 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
800 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്, പൊട്ടിച്ചിട്ടില്ല, നീറ്റായിട്ട് പോയിട്ട് ഒരു പുതിയ വണ്ടി എടുക്കാൻ എടുക്കാം അല്ലേ?
800 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സീറ്റ് കവർ പോലും പൊടിച്ചിട്ടില്ല.
ഓക്കെ, ഓൾട്ടോ K10 law seat cover പോലും ഓപ്പൺ ആയിട്ടില്ല, അങ്ങനെ ഇരിപ്പുണ്ട്. ഷോറൂമിൽ നിന്ന് ഇറക്കി നേരെ ഇതിൽ ആ ഒരു കണ്ടീഷൻ ഇരിപ്പുണ്ട്.
അതെ,
അതുകൊണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, single air bag വരുന്ന, dual air bag വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്, AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല.
എയർ ബാഗ് വരുന്ന മോഡലാണ്. AC, power steering, power window,
ഇത് LXI ആണ് വേരിയൻ്റ് അല്ലേ?
LXi ആണ്. AC, power steering, 2 air bag, front 2 door power window ഒക്കെ വരുന്ന മോഡലാണ്.
ആ വരുന്ന മോഡലാണ്. പക്ഷേ വെറും ലോ കിലോമീറ്റർ, 800 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. നമുക്ക് ഷോറൂമിൽ നിന്ന് ആ കണ്ടീഷൻ തന്നെ എടുക്കാം, എല്ലാം വരുന്നുണ്ട്.
അത് അതേ തന്നെ വിത്ത് വാറണ്ടി ഇല്ല, വാറണ്ടി ഇല്ല, ഇൻക്ലൂഡിങ് ആണ്. RS എല്ലാം ഇൻക്ലൂഡിങ് ആണ്.
കാരണം ഈ മാരുതി തന്നെ വാറണ്ടി വരുന്നുണ്ടല്ലോ.
അതെ, പുതിയ വണ്ടി പോലെ നമുക്ക് എടുക്കാതെ സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ സീറോ ഡൗൺ പേയ്മെൻറ്റ് പോകുന്നതാണ്. ഓക്കെ,
നമുക്ക് SBI എല്ലാ ബാങ്ക് ഫിനാൻസ് ചെയ്യുന്നുണ്ട്. SBI ഉണ്ട്, HDFC ഉണ്ട്, IC എല്ലാ ബാങ്കും ചെയ്യുന്നുണ്ട്.
എല്ലാ ബാങ്കും ചെയ്യുന്നുണ്ട്.
അതെ, മാക്സിമം 7 ഇയേഴ്സ് ലോൺ ചെയ്യുന്നുണ്ട്, 7 ഇയേഴ്സ് വരെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി എസ്പ്രസോ, എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അതെ, ഇത് 2019 മോഡലാണ്.
ആ ആ
സിംഗിൾ യൂസ് വണ്ടിയാണ്. വെറും 11 കിലോമീറ്റർ, വെറും ലോ കിലോമീറ്റർ ആണ്. ഇത്ര വർഷമായിട്ട് വെറും 11 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടോപ്പ് എൻഡ് ആണ്.
ഓടിയിട്ടുള്ളൂ, 11,000 കിലോമീറ്റർ. ഓക്കെ, ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? VXI plus ആണോ വേരിയൻറ്റ്?
ആ അതെ അതെ
VXI plus. Okay, S-Presso 2019 model. Okay, ആ തേയ്മാനങ്ങളൊക്കെ ഉള്ളല്ലേ?
അതെ അതെ.
ബോഡിയൊക്കെ നീറ്റാണ്.
കാരണം വെറും സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും കിലോമീറ്റർ ഒരു 11,000 ഓടിയുള്ളൂ.
11,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
അതെ,
ഇതും വാറണ്ടി ഇൻക്ലൂഡ് വാറണ്ടി വരുന്നതല്ലേ?
എല്ലാം ഇൻക്ലൂഡ്, 2 ഇയർ വാറണ്ടി ഇൻക്ലൂഡിങ് ആണ്.
സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്.
വാറണ്ടി RS including, RSയും കിട്ടും.
RSയും കിട്ടും.
അതെ,
ഓക്കെ, അതായത് റോഡ് സൈഡ് അസിസ്റ്റന്റ് അല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ VXI plus ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ അല്ലേ? ഇത്രയല്ലേ വരുന്നത് ഫീച്ചേഴ്സ്?
അതെ.
എയർ ബാഗ് സിംഗിൾ ആണോ വരുന്നത്, ഡ്യൂൽ എയർ ബാഗ് ആണോ വരുന്നത്?
ഇത് വരുമ്പോഴേക്ക് നമുക്ക് ഫുൾ ഓപ്ഷൻ നമുക്ക് ഡുവൽ എയർ ബാഗ് വരും.
Dual air bag.
അതെ, രണ്ട് സൈഡ് എയർ ബാഗ് ഉണ്ടാവും.
Okay. അപ്പം എക്സ്പ്രസ്സോ 2019 വണ്ടി, 11,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 2 വർഷം വാറണ്ടി, റോഡ് സൈഡ് അസിസ്റ്റ് അടക്കം കിട്ടും.
അതെ അതെ അതെ.
പിന്നെ ഹോം ഡെലിവറി അടക്കം. ഇത് സീറോ ഡൗൺ പേയ്മെൻറ്റ് ഉള്ള വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800 VXI ആണ്.
അടുത്ത മാരുതി Alto 800 VXI. VXI full option വണ്ടിയാണ്.
ആ,
വെറും 8000 കിലോമീറ്റർ ഓടി, 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
8000 കിലോമീറ്റർ ഓടി വണ്ടി. ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. ഓൾട്ടോ 800. ഓക്കെ, നീറ്റ് വണ്ടി അല്ലേ? നീറ്റ് വണ്ടി.
ഇതോ 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 8000.
വെറും 8000 കിലോമീറ്ററിലേ ആയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ.
അതെ അതെ.
ഓക്കെ ഓക്കെ.
സീറ്റ് കവർ, പുതിയ സീറ്റ് കവറാണത്.
ലെതർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നല്ല സീറ്റ് കവറാണ് അത്.
ലെതർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടെല്ലാം നീറ്റാണ്. പിന്നെ അതിന് ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് ഓപ്ഷൻ വരുന്നില്ല. സിംഗിൾ ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്. ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്. AC, power steering, 2 door power ഉണ്ട് അല്ലേ?
ഉണ്ട്. അതെ
ഓക്കെ. അപ്പോൾ വെറും 8000 കിലോമീറ്ററോട് വണ്ടി. ഈ പറഞ്ഞ 2 വർഷം വാറണ്ടി, സീറോ ഡൗൺ പേയ്മെൻറ്റ് സ്വന്തമാക്കാം.
അതെ അതെ.
ഓണം പ്രമാണിച്ച് സീറോ ഡൗൺ പേയ്മെൻറ്റ് സ്വന്തമാക്കാം, 2 വർഷം വാറണ്ടിയോട് കൂടി.
സ്വന്തമാക്കാൻ പറ്റും. വാറണ്ടി ഉണ്ട്.
അപ്പോൾ 2019 വണ്ടി.
അതെ
ശരി, അടുത്ത വണ്ടി നോക്കാം. ഒരു പുതിയ വണ്ടി പോലും എടുക്കാവുന്ന വണ്ടിയാണ്.
അതെ.
അതെ, ക്വിഡ്.
റെനോൾട്ട് ക്വിഡ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
1000 cc വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി. മോഡൽ ഏതാ?
അതെ. മോഡൽ 2021.
21 വണ്ടി.
അതെ.
കിലോമീറ്റർ
വെറും ലോ കിലോമീറ്റർ 8000.
8000 കിലോമീറ്റർ. RXT ആണല്ലേ വേരിയൻറ്റ്?
അതെ.
8000 കിലോമീറ്റർ ഓടി വണ്ടി, RXT variant, New shape.
new ഷേപ്പാണ്.
ആ, ന്യൂ ഷേപ്പാ. DRL എല്ലാം വരുന്ന മോഡലല്ലേ?
അതെ
ഓക്കെ. സീറ്റ് കവറുണ്ട്, നീറ്റാണ്.
അതെ
ഇതിൽ ഫോർ ഡോർ പവറിൻ്റെ വരുന്ന വണ്ടിയല്ലേ?
അതെ.
ഓക്കെ.
ടച്ച് സ്ക്രീന്.
ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ. അപ്പം 2021 വണ്ടി, വെറും 8000 കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
21 സിംഗിൾ ഓണർ.
ഈ ഒരു പുതിയ വണ്ടി പോലെ സ്വന്തമാക്കാം. നമുക്ക് ഇതും zero down payment, ഒരു പൈസയും കൊടുക്കാതെ സ്വന്തമാക്കാം.
തീർച്ചയായിട്ടും. zero down payment.
2 വർഷം warranty, RSA, home delivery എല്ലാം വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. warranty, RSA. അതെ.
ഓണം പ്രമാണിച്ച് സീറോ ഡൗൺ പേയ്മെൻറ്റ് സ്വന്തമാക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഡെലിവറി എടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ.
അടുത്ത വണ്ടി ഓൾട്ടോ K10.
Alto K10 LXI ആണ്.
ആ, LXI.
Single owner വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
20,000 കിലോമീറ്റർ.
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മോഡലോ?
2022.
22 വണ്ടി.
അതെ
ഓക്കെ. ഇതും ന്യൂ വണ്ടി. ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണ്. ഇതെല്ലാം നമ്മൾ അണ്ടർ വാറണ്ടി വരുന്ന വണ്ടി തന്നെയാണല്ലോ.
അതെ. എല്ലാം വാറണ്ടി വരുന്നത്, 2 ഇയർ വാറണ്ടി വരുന്നതിനാണ്. വാറണ്ടി, RSA എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം വരുന്ന വണ്ടിയാണ്. ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്. 2 door power window ST അല്ല, 2 ഡോർ പവർ ചെയ്തിട്ടുണ്ടെന്നോ അല്ലേ?
അതെ അതെ.
2 ഡോർ ആക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പം ഇത് Alto K10 LXI ആണ്.
K10 LXI single owner ചെയ്തിട്ടുണ്ട്.
പക്ഷേ അത് 2 door power window ഒക്കെ അഡീഷണൽ ആക്കിയിട്ടുണ്ട്. ഇൻക്ലൂഡിങ് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി, RS ഒക്കെ വരുന്നതാണ്.
2 വർഷം വാറണ്ടി വരുന്നുണ്ട്, RSA വരുന്നുണ്ട്.
RSA വരുന്നുണ്ട്. 1 year
നമുക്ക് 5 പൈസ കൊടുക്കാൻ സ്വന്തമാക്കാം. Zero down payment.
zero down payment.
Onam പ്രമാണി സീറോ ഡൗൺ പേയ്മെൻറ്റ് സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടി.
അതെ.
ഇതും ജസ്റ്റ് 8000 കിലോമീറ്റർ 20,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
20,000. 2021 മോഡലാണത്.
21 വണ്ടി,
2021 മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
46,000 കിലോമീറ്റർ ഓടി, 46,000.
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
ആ, സിംഗിൾ ഓണർ തന്നെയാണ്.
വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് നമ്മുടെ വാറണ്ടി ഇൻക്ലൂഡ് ആണല്ലോ.
ആ, 2 year warranty, RSI.
Okay, ഇപ്പോൾ റോഡ് സൈഡ് ആൾസോ ഉള്ളതാണ്. വണ്ടി നീറ്റ് കണ്ടീഷനാണ്. സീറ്റ് ഫാബ്രിക്കിലാണ്. സെയിം ഇതും VXI plus തന്നെയാണ് വരുന്നത്. അപ്പം ഇൻബിൽറ്റ് സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. 2 door power window, steering mount controls, AC power steering, dual air bag അല്ലേ?
Dual air bag, ABS ഒക്കെ വരുന്ന മോഡൽ തന്നെയാണ്.
ഓക്കെ. അപ്പോൾ 2021 വണ്ടി, 41,000 കിലോമീറ്റർ, 46,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
21 വണ്ടി, 46,000 കിലോമീറ്റർ ഓടിയത്, സിംഗിൾ ഓണർ വണ്ടി,
അപ്പോൾ ഈ പറഞ്ഞ 2 വർഷം വാറണ്ടി ഇൻക്ലൂഡാണ്. 0 ഡൗൺ പേയ്മെൻറ്റ് വരും അല്ലേ?
RSI കിട്ടും. അതെ അതെ, Ready go.
റെഡി ഗോ.
അതെ, ഇത് നമുക്ക് 2019 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, 39 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയാ? ആ ആ 39,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
അതെ അതെ, സെക്കൻഡ് ഓപ്ഷനാണ്.
ഓക്കെ. ടയർ ആവറേജ് കണ്ടീഷനാണല്ലേ?
അതെ
ബാക്കി ബോഡി കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ഈ പറഞ്ഞ ഇൻക്ലൂഡിങ് വാറണ്ടി വരുന്ന വണ്ടിയാണോ?
അതെ, വാറണ്ടി വരുന്നുണ്ട്.
2 ഇയർ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
അതെ അതെ,
ഓക്കെ, റെഡി ഗോ. ഇത് മാനുവൽ വണ്ടിയല്ലേ?
മാനുവലാ.
വേരിയൻ്റ് ഫുൾ ഓപ്ഷൻ ആണോ?
ആ, സെക്കൻഡ് ഓപ്ഷനാണത്.
സെക്കൻഡ് ഓപ്ഷൻ. രണ്ട് ഓപ്ഷൻ വരുന്നുള്ളൂ ഇതിനകത്ത്.
അതെ, ഇത് സെക്കൻഡ് ഓപ്ഷനാണ്. അത് AC power steering, front 2 door പവറിൻ്റെ വരുന്ന മോഡലാണ്.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്. ഇതിനകത്ത് നമുക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട് വിത്ത് ബ്ലൂടൂത്ത്. അതിനകത്ത് AC, 2 door power window, AC power steering അല്ലേ? 39,158 കിലോമീറ്റർ.
അതെ,
ഡാറ്റ്സൺ റെഡിഗോ നല്ല മൈലേജ് ഉള്ളൊരു വണ്ടിയല്ലേ?
അതിൻ്റെ മൈലേജ് ഉണ്ട്, അത് സ്പേസും ഉണ്ട്, അത് ഹെഡ് റൂമുണ്ട്, ലെഗ് റൂമും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഓക്കെ, സ്പേസ് ഉള്ള വണ്ടിയാണ്. അതെ അതെ, അത്യാവശ്യം ടയർ കണ്ടീഷനൊക്കെ ഗുഡാണ്, വലിയ കുഴപ്പമില്ല. ഈ പറഞ്ഞ 2 വർഷം warranty, RSA road side assist അടക്കം വരുന്നുണ്ട്, 0 ഡൗൺ പേയ്മെൻറ്റ്, പിന്നെ ഹോം ഡെലിവറി എല്ലാം അടക്കം വരുന്ന വണ്ടിയാണ്.
RS down payment, home delivery. അത് ഓൾ കേരള എവിടെ നമ്മൾ ഹോം ഡെലിവറി ചെയ്യും.
എവിടെ വേണം ചെയ്യാം. 2019 വണ്ടി.
2019.
ഓക്കെ, 5 പൈസ കൊടുക്കാൻ സ്വന്തമാക്കാം.
അതെ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ആ ആ 1 ലിറ്റർ വണ്ടി.
റെനോൾട്ട് ക്വിഡ് 1000 cc വണ്ടിയാണ്, ഫസ്റ്റ് ഓണറാണ്. അതെ, കിലോമീറ്റർ 20,000.
ഓക്കെ, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി, ക്വിഡ് 1 ലിറ്റർ.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
ഇത് ഓട്ടോ മാനുവലാണോ ഓട്ടോമാറ്റിക്കാണോ?
ഇത് മാനുവലാ.
മാനുവൽ വണ്ടി. ഓക്കെ, ഇത് ഇൻബിൽറ്റ് ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ ഒന്നും വരുന്നില്ല, മിഡിൽ വേരിയൻ്റ് ആണ്. സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. 2 door power window, AC power steering. Okay, ഇത് മിഡിൽ വേരിയൻ്റ് അല്ലേ? മറ്റേ ഫുൾ ഓപ്ഷൻ അല്ലല്ലോ, second option.
ഇത് second option,
Okay, അപ്പം റെനോൾട്ട് 1 ലിറ്റർ, കിലോമീറ്റർ നമ്മുടെ 20,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ വണ്ടി.
20,000, single owner,
okay, ഇത് നമുക്ക് എങ്ങനെയാണ് പേയ്മെൻറ്റ് വരുന്നത്?
zero down payment.
0 down payment, ഒരു പൈസ കൊടുക്കാതെ സ്വന്തമാക്കാം.
അതെ, വാറണ്ടി, RSA എല്ലാം വരുന്നുണ്ട്.
2 വർഷം വാറണ്ടി കിട്ടും, RSA, നമ്മൾ ഹോം ഡെലിവറി എന്ത് വേണമെന്നുണ്ട്, ഫുൾ ക്ലീൻ വണ്ടിയാണ്.
ഹോം ഡെലിവറി എല്ലാം ചെയ്യും. ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി നമ്മുടെ ഹ്യുണ്ടായി ഇയോൺ.
ഇയോൺ 2017 മോഡലാണത്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ,
30,000 കിലോമീറ്റർ ഉള്ളൂ, 30,000.
30,000 കിലോമീറ്റർ.
അതെ, AC power steering,
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ? അല്ല, സിംഗിൾ ഓണർഷിപ്പ്, ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
single owner, sorry second ഓണറാണത്.
oh, Second ഓണർഷിപ്പാണോ? Okay, kilometre എത്രയാണെന്ന് പറഞ്ഞേ?
30,000.
ഓക്കെ, ടയർ നാലും പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
ഞാൻ ടയർ കൊള്ളാം.
ഇന്ത്യയിലൊക്കെ നീറ്റ് കണ്ടീഷനാണ്. ഇത് വേറെ ഏതാ പറഞ്ഞത്?
ഇത് മാഗ്ന.
മാഗ്നയാണല്ലേ?
സെക്കൻഡ് ഓപ്ഷനാണ്.
Second option. Magna ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, power steering, 2 door power window.
Power steering, front door power window.
Okay. ആ, ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ വണ്ടി ഈ പറഞ്ഞ വാറണ്ടി വരുന്ന വണ്ടിയല്ലേ ഇത്?
ആ, ഇൻക്ലൂഡ് വാറണ്ടി ഉൾപ്പെടെ 2 വർഷത്തെ വാറണ്ടി ഒക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ, 2 വർഷം വാറണ്ടി വരുന്ന വണ്ടിയാണ്.
RSA എല്ലാം വരും.
RS warranty വരുന്നുണ്ട്.
Pure warranty, RSA, down payment.
ആ, പിന്നെ 0 ഡൗൺ പേയ്മെൻറ്റ്, 5 പൈസ കൊടുക്കാൻ എടുക്കാം.
അതെ.
അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ജാസ്.
ഹോണ്ട ജാസ് ഡീസലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർ വണ്ടി.
അതെ.
ഓക്കെ,
കിലോമീറ്റർ 73 ഓടിയിട്ടുള്ളൂ.
73,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. Honda Jazz diesel, tyre condition ഗുഡാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതാണ് well maintain വാറണ്ടിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ? ഇതിന് വാറണ്ടി വരുന്ന വണ്ടി, warranty ഉള്ള വണ്ടിയാണോ?
RSA including ആണ്.
ഓക്കെ, RSA സെക്കൻഡ് ഓപ്ഷനാണ്.
അതെ, സെക്കൻഡ് ഓപ്ഷനാണ്. എയർ ബാഗ്, ABS ഒക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ, വണ്ടി ഇന്റീരിയറിലൊക്കെ നീറ്റ് കണ്ടീഷനാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC, power steering, mirror adjust, എല്ലാം അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട് അതിൽ. Air bag, ABS, music system, touch എല്ലാം എല്ലാം വരുന്നുണ്ട്.
okay, എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഡീസൽ ജാസിനാകുമ്പോൾ അതിന് 20-ന് മേലെ മൈലേജ് കിട്ടത്തില്ലേ?
അതെ, 10 26 ലോങ്ങിൽ 26 മൈലേജ് കിട്ടും ലോങ്ങിൽ.
മൈലേജ് കിട്ടും. ആ, നല്ല ഹോണ്ട ഡീസൽ നല്ല മൈലേജാണ്.
നല്ല മൈലേജാണ്.
അപ്പോൾ ഇതിന് 2 വർഷം വാറണ്ടി വരുന്നുണ്ട്, 0 ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം, RSA വരുന്നുണ്ട്.
RSA വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
മാരുതി വാഗനർ VXI ആണ്.
ഇതെങ്ങനെ? ആ, 1.2 ആണ്.
1.2 ലിറ്റർ എഞ്ചിനാണ്. 2200 cc ആണ്. ആ,
Okay, 1.2 litre. Kilometre ownership?
Kilometre വന്നിട്ട് 59,000.
Okay,
Ownership second option, second owner.
second ownership. Okay, condition വണ്ടിയാണല്ലോ.
Condition വണ്ടിയാണ്.
ഈ പറഞ്ഞ ഇൻക്ലൂഡിങ് വാറണ്ടിയെല്ലാം വരുന്ന വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ, ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. ഈ പറഞ്ഞ റൂഫൊക്കെ നീറ്റുണ്ട്. ഇത് വേറെ VX ആണോ വരുന്നത്?
WagonR VXI,
VX. Okay, VX ആകുമ്പോഴത്തെ inbuilt stereo വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC, power steering, mirror adjust, air bag എല്ലാം വരുന്നുണ്ട് അല്ലേ?
air bag.
അപ്പോൾ 2019 WagonR, second ownership, kilometre എടുത്താൽ പറഞ്ഞ് 59,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
19, second, 59.
ഇനി 2 വർഷം വാറണ്ടി വരുന്നുണ്ട്, 0 ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
അതെ, അതെ. അതെ,
ഒരു പൈസയും കൊടുക്കാതെ നിങ്ങൾക്ക് എടുക്കാം. കണ്ടീഷൻ വണ്ടിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയാണ്.
ഈ പറഞ്ഞ റോഡ് ചാർജ് എല്ലാം വരുന്നുണ്ട്.
അതെ.
ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ,
അപ്പോൾ നമ്മളിന്ന് കാണിച്ച വണ്ടികളെല്ലാം 0 ഡൗൺ പേയ്മെൻറ്റ് കാണിക്കുന്നതാണ്.
ഡൗൺ പേയ്മെൻറ്റ് വണ്ടിയാണ്.
ഓണം പ്രമാണിച്ച് 0 ഡൗൺ പേയ്മെൻറ്റ് കിട്ടാവുന്ന വണ്ടികളാണ്.
അതെ, 2 ഇയർ വാറണ്ടി.
നമ്മൾ പിന്നെ ഇതുപോലെ കുറേ വണ്ടികൾ സ്റ്റോക്ക് കിടപ്പുണ്ടല്ലേ? ഇനി നിങ്ങൾക്ക് പുതിയ വണ്ടി സ്റ്റോക്ക് വരാനുണ്ട്.
ഇഷ്ടംപോലെ വണ്ടികൾ വരാനും ഉണ്ട്, സ്റ്റോക്കും കിടപ്പുണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. ഈ കാണിച്ച വണ്ടികളെല്ലാം 0 ഡൗൺ പേയ്മെൻറ്റാണ്, 2 വർഷം വാറണ്ടി കിട്ടുന്ന വണ്ടികളാണ്.
തീർച്ചയായിട്ടും. അതെ,
ഒരു പുതിയ വണ്ടി എടുക്കുന്നവർക്ക് അതേ ഒരു ഇത് ഇവരെ ഓൾമോസ്റ്റ് ലോണും 7 വർഷം നമുക്ക് കിട്ടുമല്ലേ?
തീർച്ചയായിട്ടും. 7 വർഷം, മാക്സിമം 7 ഇയേഴ്സ് ലോൺ കിട്ടുന്നുണ്ട്.
7 വർഷം ലോണും കിട്ടുന്നുണ്ട്.
അതെ.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
Okay, thank you.